യെശയ്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം.
സൈന്യങ്ങളുടെ യഹോവയുടെ നാൾ ഗർവവും ഉന്നതഭാവവുമുള്ള എല്ലാറ്റിന്മേലും നിഗളമുള്ള എല്ലാറ്റിന്മേലും വരും.
ഉം
അവ താണുപോകും.
ദൈവത്തിന്റെ ദിവസം, ക്രോധ ദിവസം വരുമ്പോ ഇന്ന് ഭൂമിയിലെല്ലാം മഹത്വമായിട്ടിരിക്കുന്ന മതങ്ങളാകട്ടെ, അധികാരങ്ങളാകട്ടെ, ഇന്ന് വലിയ വലിയ ഉയർന്ന കുന്നു പോലെ ഇരിക്കുന്ന എല്ലാ വലിയ വലിയ സംഭവങ്ങളുണ്ടല്ലോ, മനുഷ്യനെ ആ മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന ആ പിന്നെ കലാ, സംസ്കാരം, വ്യവസായം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഭൂമിയിൽ ഉന്നതമായി കുന്നുകളായിരിക്കുകയാണ്. കർത്താവിന്റെ നാൾ വരുമ്പോൾ ഇതെല്ലാം തകർന്നു പോകും. വായിച്ചേ. ആ
താണു സൈന്യങ്ങളുടെ യഹോവയുടെ നാൾ ഗർവവും ഉന്നതഭാവവും
ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ പറയുന്നത്. സൈന്യങ്ങളുടെ നാൾ വരുമ്പോൾ ഇതെല്ലാം തകർന്നു പോകും. പിന്നെ
അവ താണുപോകും. ലെബാനോന്റെ പൊക്കവും ഉയരവുമുള്ള സകല ദേവദാരുക്കളിന്മേലും ബാശാനിലെ എല്ലാ കരിവേലകങ്ങളിന്മേലും ഉയർന്നിരിക്കുന്ന സകല പർവ്വതങ്ങളിന്മേലും ഉയരമുള്ള എല്ലാ കുന്നുകളിന്മേലും
ആ ആ ഉയരമുള്ള എല്ലാ കുന്നുകളിൽ മേലും
ഉന്നതമായ സകല ഗോപുരത്തിന്മേലും ഉറപ്പുള്ള എല്ലാ മതിലിന്മേലും എല്ലാ
ആ ഉന്നതമായ ഉന്നതമായ സകല കുന്നിന്മേലും ഉറപ്പുള്ള ഉറപ്പുള്ള എല്ലാ മതിലിന്മേലും എല്ലാ തർസീസ് കപ്പലിന്മേലും
എല്ലാ മതിലിന്മേലും എല്ലാ തർശീശ് കപ്പലിന്മേലും മനോഹരമായ സകല ശൃംഗാര ഗോപുരത്തിന്മേലും വരും.
മനോഹരമായ സകല ശൃംഗാര ഗോപുരത്തിന്റെ മേലും ദൈവത്തിന്റെ ന്യായവിധി.
അപ്പോൾ മനുഷ്യരുടെ ഗർവം മുനിയും വീരന്മാരുടെ ഉന്നതഭാവം താഴും.
ഹല്ലേലൂയ. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് ശൃംഗാര ഗോപുരം. എന്താണ് ഈ ശൃംഗാര ഗോപുരം?
യഹോവ മാത്രം ആ നാളിൽ ഉന്നതനായി.
ഏ അതല്ല ചോദിച്ചേ, എന്താണ് ഈ ശൃംഗാര ഗോപുരം? ദൈവത്തിന് ഇഷ്ടമുള്ളതാണോ? ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് ഇന്ന് ഉയർന്നു നിൽക്കുന്ന സിനിമാ വ്യവസായം. ശൃംഗാര ഗോപുരം എന്ന് പറഞ്ഞാൽ സിനിമാ തിയേറ്റർ അല്ലേ? ഒരു തൊണ്ണൂറ് ശതമാനം സിനിമയുടെയും മെയിൻ തീം ശൃംഗാരം. പഴയ പഴയ നിയമത്തിൽ ഉണ്ട് ശൃംഗാര ഗോപുരം. ദൈവത്തിന് ഇഷ്ടമില്ല. അപ്പൊ സിനിമയുടെ പാട്ട്, സിനിമയുടെ ഡാൻസ്, സിനിമയുടെ സംഭവങ്ങൾ ഒന്നും ദൈവത്തിന് ഇഷ്ടമില്ല. അപ്പൊ നീ ദൈവത്തിന്റെ ശുശ്രൂഷകനാണോ? ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കണം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന്റെ ദിവസം വരുമ്പോ ഇപ്പൊ ഒക്കെ ഉയർന്നു നിൽക്കുക. സിനിമാ വ്യവസായം, മറ്റുള്ള വ്യവസായങ്ങള് എല്ലാം ഉയർന്നു. ഇതിനെയാണ് ഏഴ് തലയും പത്തു കൊമ്പുള്ള മൃഗമായിട്ട് പിശാചി ഭൂമിയിൽ നിൽക്കുകയാണ്.